ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി കട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേറ്റാട്ടോ ഇത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലേറ്റ് തന്നെയാണത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലേറ്റാണ്. എഴുന്നൂറ്റി ചില്ലാനേ നമുക്ക് ആയിട്ടുള്ളതിന്. അപ്പോൾ ഇതിന് ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇതിന്മേൽ സാധാ നമ്മൾ പ്ലേറ്റ് കുടുക്കിയാണ്ട് മോട്ടോർ പ്ലേറ്റ് കുടുക്കി ചെയ്യുമ്പോൾ ഫുള്ള് നമുക്ക് ഫോർട്ടി ഫൈവ് ആയി കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, പിന്നെ ഈ ഫോർട്ടി ഫൈവ് പ്ലേറ്റിൻ്റെ ബ്ലേഡിടുന്ന ഭാഗത്ത് നമ്മൾ മോട്ടറിൻ്റെ പ്ലേറ്റ് കുറച്ചൊന്ന് പൊക്കി കൊടുക്കണം. ഒരു ടു എം എം ഒക്കെ അടിയിൽ എന്തെങ്കിലും ചെറിയ പീസ് എന്തെങ്കിലും വെച്ചിട്ട് പൊക്കി കൊടുത്താൽ നമുക്ക് ആ പ്രശ്നം സോൾവായി കിട്ടും. ഇല്ലാഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ സീറോൻ്റെ പേപ്പറും അല്ലെങ്കിൽ ജി സി പേപ്പറൊക്കെ ഇട്ട് നല്ലോണം അടിച്ച് കളയേണ്ടി വരും സാധാ പോലെ ചെയ്യുമ്പോൾ. അപ്പോൾ അതിനായിട്ടും നല്ലത് ചെറിയ ഒരു പീസ് എന്തെങ്കിലും ടു എം എമ്മിൻ്റെ ഒക്കെ ചെറിയ എന്തെങ്കിലും പീസ് വെച്ചിട്ട് ആ ബ്ലേഡിടുന്ന ഭാഗം ഒന്ന് പൊക്കി കൊടുത്താൽ അത്യാവശ്യം നല്ല ഉഷാറിൽ കിട്ടുന്നുണ്ട്. വലിയ പിന്നെ പിന്നെ തോനെ സീറോ ഇടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.